നമസ്കാരം. ഞാൻ വീണ്ടും ഇങ്ങനെ സന്ധ്യയ്ക്ക് ഇങ്ങനെ ഇറങ്ങി ഈ ആ സിറ്റിയിൽ കൂടെ ഒരു സൈക്കിൾ റിക്ഷയിൽ ഇങ്ങനെ നല്ല ഭംഗിയാണ്. സൈക്കിൾ റിക്ഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബട്ടിട്ടായാലൂടെ ബട്ടിട്ട നല്ലൊരു രസം. ഇവിടെ ഒരു ഗുരുദ്വാര ഉണ്ടെന്ന് പറഞ്ഞു വലിയ. അപ്പം അത് കാണാനായിട്ട് ഞാനിങ്ങനെ ഇറങ്ങിയതാണ്. ആ പാവം മനുഷ്യൻ എന്നെയും വെച്ച് ഇരുപത് രൂപയ്ക്ക് വേണ്ടിയാണ് ഈ ചവിട്ടുന്നത്. എനിക്കത് വിഷമമുണ്ട്, പക്ഷേ ഒരു രസമാണ് ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ തിരക്കുള്ളൊരു സമയമാണിപ്പം. കണ്ടില്ലേ, റെയിൽവേ സ്റ്റേഷൻ അടുത്തൂടാണ് ഞാൻ പോകുന്നത്, ഞങ്ങൾ പോകുന്നത്. റെയിൽവേ സ്റ്റേഷൻ കേട്ട് ഇവിടെ രണ്ട് നല്ലൊരു സിറ്റിയാണ്. അത്ര ഒരുപാട് വലിയ സിറ്റിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ ദുബൈയിൽ പോയി കണ്ടതുകൊണ്ടായിരിക്കും ഇതൊന്നും അല്ലെന്ന് തോന്നുന്നത്. പക്ഷെ അത്യാവശ്യം തിരക്കുള്ള ഒരു സിറ്റി തന്നെയാണ്. അല്ലേ? പാവം മനുഷ്യൻ. ഈ ഒരു വീഡിയോ ഞാനങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഏ ക്യാ ഹൈ ഭായി ഉധർ ഷാദി ഹൈ, ഷാദി ഹൈ? അവിടെ കല്യാണം എന്താണ്ട് നടക്കുവാണെന്ന് പറഞ്ഞു. ഇവിടെ കാലാവസ്ഥ തണുപ്പാ. ഞാൻ കോട്ട് വന്ന് ഇട്ടിട്ടില്ല. അതിൻ്റെതായിട്ടുള്ള ഒരു ജലദോഷമൊക്കെ എനിക്ക് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല, കാണാത്തൊരു സ്ഥലമല്ലേ, കണ്ടുകളയാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയത്. കണ്ടില്ല ഭയങ്കര നഷ്ടമായിരിക്കും. ഒരു പക്ഷേ ഇനി നമ്മൾ ഈ ഒരു ഏരിയയിലോട്ട് വരുവാനുള്ള ഒരു സാഹചര്യം ഇല്ല. ഇതൊരു കല്യാണം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ ഏരിയയിലോട്ട് വന്നത്. ഇല്ലെങ്കിൽ ഡൽഹി സൈഡ് കറങ്ങി അടിച്ച് ഇങ്ങനെ വരണമെന്ന് വിചാരിച്ചാൽ കല്യാണം പ്രമാണിച്ച് വന്നതുകൊണ്ട് ഈ ഏരിയയൊക്കെ കാണാൻ പറ്റി. ഇനി നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടുന്ന് അമൃത്സർ പോകുന്നതായിരിക്കും. അവിടെ ഗോൾഡൻ ടെമ്പിളൊക്കെ കണ്ട് കേട്ട് ഞാൻ തിരിച്ചു വരും. അവിടുന്ന് ബോംബ അങ്ങനെ കറങ്ങി പോകാനുള്ള പരിപാടി. എവിടെയൊക്കെ എത്തും എന്നുള്ളത് അറിയത്തില്ല. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അസുഖമൊന്നുമില്ലെന്ന രീതിയിൽ ഞാൻ പോകുന്നതായിരിക്കും.
അങ്ങനെ ഞാൻ അറിയപ്പെടുന്ന ഒരു ഗുരുദ്വാരയിലോട്ട് വന്നിരിക്കുകയാണ്. ഗുരുദ്വാര കാണാനായിട്ട്. ഇതിനകത്ത് കാണാൻ നല്ല ഭംഗിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നു. കണ്ട് ഞാൻ അകത്തോട്ട് കയറുകയാണ്. ബാക്കി കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോളൂ, കണ്ടുകൊണ്ടേയിരുന്നുള്ളൂ.
അങ്ങനെ ഞാൻ എനിക്കൊന്നും മനസ്സിലായി.
ഭയങ്കര ഒരു ഗുരുദ്വാരയാണ്.
ഞാനും ഗുരുദ്വാരയ്ക്കകത്ത് കയറി. ഇങ്ങനെ അതിവിശാലമായിട്ടുള്ള ഒരു ഗുരുദ്വാരയാണ്, കാണാൻ അടിപൊളി. എത്രയോ ഏക്കർ കണക്കിന് കൊട്ടാരം മാതിരിയാണ് ഈ ഗുരുദ്വാര ഇരിക്കുന്നത്. ഇതിലെ ആ ഫ്രണ്ട് ലെഫ്റ്റോട്ട് ആൾക്കാർ കയറി, ഞാനും ആ കൂട്ടത്തിൽ അങ്ങോട്ട് പോയി. അകത്ത് കയറി ചെരുപ്പൊക്കെ അവിടെ അഴിച്ചു വെച്ചിട്ട് അകത്തോട്ട് ഞാനും കയറി. കയറി കഴിഞ്ഞ ആൾക്കാർ ഈ ഒരു കൊടിമരത്തിൻ്റെ കീഴിൽ വന്നിങ്ങനെ അതിനെ വണങ്ങിയിട്ട് പോകുന്നുണ്ട്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാവരും ഇതിൻ്റെ മുമ്പിൽ വന്ന്
എന്താണെന്ന് കാര്യം ഞാൻ തിരക്കി, പക്ഷേ എനിക്കത് ദൃഢമായിട്ട് അറിയാൻ പറ്റിയില്ല എന്താണെന്നുള്ള കാര്യം. അതുകൊണ്ട് ഞാനങ്ങനെ അകത്ത് അത് ഞാനും വലം വെച്ചിട്ട് അകത്തോട്ടിങ്ങനെ കയറിപ്പോയി. അവിടെ ആൾക്കാർ ലൈൻ നിന്ന് പ്രസാദം മേടിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു സീനാണ് കണ്ടത്. ഞാനും അവിടെ കയറി പ്രസാദമൊക്കെ മേടിച്ചു. അങ്ങനെ അകത്ത് പ്രസാദം മേടിച്ചിട്ട് ഞാൻ പിന്നെ അകത്തോട്ടിങ്ങനെ കയറി. അതിനകത്തൊരു ഇതുണ്ട്, ഗുരുദ്വാര മാതിരിയുണ്ട്. അതിനകത്താണ് ഞാൻ കയറിയത്. അതിനകത്തെ കാര്യങ്ങൾ
ਹਮ ਵਡਭਾਗੀ ਹਾਂ, ਸਗਲ ਮਨੋਰਥ ਪੂਰੇ, ਪਾਰ ਬ੍ਰਹਮ ਪ੍ਰਭ ਪਾਇਆ, ਉਤਰੇ ਸਗਲ ਵਸੂਰੇ, ਦੂਖ ਰੋਗ ਸੰਤਾਪ ਉਤਰੇ। ਸੁਣੀ ਸੱਚੀ ਬਾਣੀ, ਸੰਤ ਸਾਜਨ ਭਏ ਨਜ਼ਰੇ, ਪੂਰੇ ਗੁੱਤੇ ਜਨ ਸੁਣ ਦੇ ਪੁਨੀਤ ਗਏ।
ഇവിടെ പ്രസാദം കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ രണ്ട് കൈ നീട്ടിയാലേ അവർ തരത്തുള്ളൂ. ഞാൻ ഒരു കൈ നീട്ടിയപ്പോൾ അവർ തന്നില്ല. രണ്ട് കൈ നീട്ടാൻ പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല. രണ്ട് കൈ നീട്ടിയപ്പോൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പ്രസാദം അവർ തന്നു. അത് മേടിച്ച് കഴിച്ചുകൊണ്ട് ഞാൻ വെളിയിലോട്ടിറങ്ങുവാണ്.
ਆਪ ਜੀ ਦੀ ਮਿਹਨਤ ਦਾ ਸਦਕਾ ਸ਼ਾਮਾਂ ਦੇ ਸੁੰਦਰ ਦੀਵਾਨ ਸਜਾਏ ਹਨ। ਸਜੇ ਹੋਏ ਦੀਵਾਨਾਂ ਦੇ ਵਿੱਚ ਗੁਰ ਇਤਿਹਾਸ ਦੀਆਂ ਵੀ ਚਾਲਾਂਗੀਆਂ ਰਾਗੀ ਜੱਥੇ ਨੇ ਹਰ ਜਸ ਕੀਰਤਨ ਗਾਇਨ ਕੀਤਿਆਂ ਨੂੰ ਉਪਰੰਤ ਸੋ ਵਾਰ ਰਹਿਰਾਸ ਸਾਹਿਬ ਬਾਣੀ ਦੇ ਪਾਠ ਹੋਏ ਜੀ ਆਪਦੇ ਬੱਚਿਆਂ।
എനിക്ക് എന്തുവാണെന്നൊന്നും മനസ്സിലായില്ല. പ്രാർത്ഥന കേട്ടപ്പോൾ എല്ലാവരും വന്ന വഴി അവിടെ അങ്ങ് നിന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവരെല്ലാം മുമ്പോട്ട് നീങ്ങുന്നുണ്ട് അകത്തോട്ട്. ഞാൻ അകത്തുനിന്ന് വെളിയിലോട്ടിറങ്ങി. ഇനി ഇങ്ങനെ തിരിച്ചു പോകാന്നുള്ള പരിപാടി. അങ്ങനെ ഒരു ഗുരുദ്വാരയും കണ്ടു. ഗുരുദ്വാരയുടെ പേരെന്തുവാണെന്ന് എനിക്ക് മനസ്സിലായില്ല, സ്ഥലപ്പേരൊന്നും. അവിടെ ഞാൻ സൈക്കിൾ റിക്ഷയ്ക്ക് ഇരുപത്തഞ്ച് രൂപ ഇരുപത് രൂപ കൊടുത്തപ്പോൾ കഴിഞ്ഞപ്പോൾ എന്നെ ഇവിടെ അവരിവിടെ കൊണ്ടുവന്നായിരുന്നു അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന്. ഇവിടെ എല്ലാം കാണാനുണ്ട്, പക്ഷെ നമുക്കൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഇവരുടെ ലാംഗ്വേജ് മനസ്സിലാവാത്തതുകൊണ്ട് എനിക്ക് ഒരു പിടുത്തമില്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഗുരുദ്വാരയാണ്. നല്ലൊരു ശാന്തി സമാധാനം കിട്ടുന്നുണ്ട് അതിനകത്ത് കയറിയപ്പം.
അങ്ങനെ അതും കണ്ടിട്ട് ഞാൻ വെളിയിലോട്ടിറങ്ങി. എന്നെ കാത്ത ആ റിക്ഷാക്കാരൻ തന്നെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പോയോ ഇല്ലെന്നുള്ള കാര്യം അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഉടനെ ഇറങ്ങി വരുന്നതായിരിക്കും, നിൽക്കെന്ന് പറഞ്ഞു. അത് നോക്കട്ടെ അവിടെ ഉണ്ടോന്ന്.
എന്നെയും കാത്ത് ആ ഓട്ടോ സൈക്കിൾ റിക്ഷാക്കാരൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് ആദ്യം നോക്കിയപ്പോൾ കണ്ടില്ല, പിന്നെ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ എൻ്റെ കൂടെ കയറി ഞാൻ വീണ്ടും ആ സൈക്കിളിൽ തന്നെ തിരിച്ച് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. വരുന്ന വഴി ഞാൻ വീഡിയോ ഒന്നും പിന്നെ പിടിക്കാൻ നിന്നില്ല. ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണുന്നു.